ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 11-ാം അധ്യായം 4-ാം വാക്യം. ഈശോ പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി യോഹന്നാനെ അറിയിക്കുക. ഈശോയെക്കുറിച്ച് കേട്ടപ്പോൾ സ്നാപക യോഹന്നാൻ ഒരാഗ്രഹം, ആരാണ് ഈശോ? ഈ ഈശോയെക്കുറിച്ച് അറിയാനായിട്ട് അവൻ എന്നാ ചെയ്ത്? തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, പോയി ഈശോയെക്കുറിച്ച് തിരക്കുക. ഈ ശിഷ്യന്മാര് ഈശോയെക്കുറിച്ച് തിരക്കാൻ പോയപ്പോൾ ഈശോ അവർക്ക് കൊടുത്ത മറുപടിയാ, നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും പോയി യോഹന്നാനോട് പറയുക. ഈശോയെ അറിയുന്നവൻ എപ്രകാരം അറിയണം എന്ന് വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുക. പലപ്പോഴും ഈശോയെ നമ്മൾ എങ്ങനെയാണ് അറിയുന്നത്? മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ടല്ലേ? ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ആയിരിക്കരുത്. നമ്മൾ ഈശോയെ അറിയേണ്ടത് വ്യക്തിപരമായിട്ടാണ്. എൻ്റെ ജീവിതത്തില് ഞാൻ ഈശോയുടെ സന്നിധിയിലേക്ക് വന്ന് അവനെ കേട്ട് അവനെ മനസ്സിലാക്കി അവന്റെ ഒപ്പം താമസിക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാ അത് എനിക്ക് അനുഭവമായിട്ട് മാറുന്നത്. പലപ്പോഴും ഈ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലില്ല. മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ള അനുഭവത്തിലാണ് നമ്മുടെ വിശ്വാസമൊക്കെ അടിയുറച്ചു നിൽക്കുന്നത്. അത് വീണു പോകും കേട്ടോ. വിശ്വാസത്തിന് വീഴ്ചയുണ്ടാകാതിരിക്കണമെങ്കിൽ, അത് ആഴമാകണമെങ്കിൽ എനിക്ക് അനുഭവം ഉണ്ടാവണം. ഞാൻ ദൈവസന്നിധിയിലേക്ക് കടന്നു വരണം. അവന്റെ ഒപ്പം ഇരുന്ന് അവനെ അനുഭവിച്ചറിയുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ ഞാൻ ഒരിക്കലും ആ വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോകത്തില്ല. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ കൂടുതൽ ചേർന്നിരിക്കാനായിട്ട് എനിക്ക് സാധിക്കും. ഒരുപക്ഷെ നമുക്കൊക്കെ ഇന്ന് വിശ്വാസ ജീവിതത്തിൽ കുറവ് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ അനുഭവം എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. നമ്മളിപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. എങ്ങനെയാ? നമ്മുടെ പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ള പല കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ഒരനുഭവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമുക്ക് പറയാനായിട്ട് ഒന്നുമില്ലാതായി പോവുകയാണ്. ഈശോയെ അനുഭവിച്ച് അറിയാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. അനുഭവിച്ചറിയുമ്പോഴാ അവനോട് ചേർന്നിരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്ക് കൂടുതൽ സ്നേഹിക്കാനായിട്ട് പറ്റണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈശോയെ അനുഭവിച്ച് അറിയുവാനായിട്ട് സാധിക്കണം. മറ്റൊരാൾ പറഞ്ഞു കേൾക്കുന്നതും ഞാൻ അനുഭവിച്ചറിയുന്നതും തമ്മിൽ ഒത്തിരിയേറെ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുമ്പോഴാണ് അവന്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ ഈശോയെ മനസ്സിലാക്കിയത് എപ്രകാരമാണ് എന്ന് ചിന്തിക്കാനായിട്ട് നമുക്ക് പറ്റണം. മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ള അനുഭവം മാത്രമാണ് എങ്കിൽ അതൊരിക്കലും വിശ്വാസമല്ല എന്ന് തിരിച്ചറിയാം. അതുകൊണ്ട് ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു വരാം. അവന്റെ സന്നിധിയിൽ വന്നിരുന്ന് അവനോട് ചേർന്നിരുന്ന് അവനെ അനുഭവിക്കുവാനായിട്ട് ആ അനുഭവം നമ്മുടെ ജീവിതത്തിൽ വീണ്ടെടുക്കുവാനായി അതിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ധൈര്യത്തോടുകൂടി നേരിടുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.